kasaragod ജില്ലാ BADIRA CHESS CHAMPIYANSHIP ചെർക്കള മാർത്തോമാ ബധിര വിദ്യാലയത്തിൽ നടന്നു. കേൾവി സംസാര പരിമിതരായ വ്യക്തികൾക്ക് വേണ്ടി നടത്തിയ മത്സരം ചെർക്കള മാർത്തോമാ ബധിര വിദ്യാലയം അഡ്മിനിസ്ട്രേറ്റർ ഫാദർ മാത്യു ബേബി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Chess മത്സരങ്ങൾ ജീവിതചര്യയായി കാണുന്നവർ ജീവിതത്തിൽ വിജയിക്കുന്നവരായി നമുക്ക് കാണാം. മാനസികവും ശാരീരികവുമായ ഉണർവ് ജീവിതത്തിലുടനീളം പുലർത്തുവാൻ ചെസ് കളിയിലൂടെ സാധിക്കുമെന്ന് ചെർക്കള മാർത്തോമാ ബധിര വിദ്യാലയം അഡ്മിനിസ്ട്രേറ്റർ ഫാദർ മാത്യു ബേബി പറഞ്ഞു. കേൾവി സംസാര പരിമിതരായ വ്യക്തികൾക്ക് വേണ്ടി നടത്തിയ കാസർഗോഡ് ജില്ലാ BADIRA CHESS CHAMPIYANSHIP ചെർക്കള മാർത്തോമാ ബധിര വിദ്യാലയത്തിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗാരി കാസ്പറോവും കാർപ്പോവും അവരായിരുന്നു ലോകത്തിലെ വലിയ ചെസ് വിദഗ്ധരെന്ന് പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇന്ത്യക്കാരുടെ ആധിപത്യം അതിൽ വരാനായിട്ട് തുടങ്ങി. നമ്മുടെ ബുദ്ധിയൊക്കെ കൂടി നമ്മൾ വിശ്വനാഥൻ ആനന്ദിലൂടെ ഇപ്പൊ പിന്നെ പ്രത്യുക് അവന്റെ ചെറുപ്പക്കാരനായിരിക്കുന്ന ആ ഒരു പയ്യൻ, പിന്നീട് ഇപ്പൊ ദിവ്യശ്രീ എന്ന് പറഞ്ഞിരിക്കുന്ന ലേഡി, പിന്നീട് പണ്ട് കൊനേരു ഹംപി, ഇവരുടെയൊക്കെ പേരുകളാണ് കേട്ടുകൊണ്ടിരുന്നത്. ഇപ്പോഴും അത് വളരെ പ്രകടമായിട്ട് വരുന്നതിനിടയായിട്ട് തീർന്നു. ഇവിടെ ദിവ്യശ്രീ ചെസ്സിന്റെ ലോക ചാമ്പ്യനായി വനിതകളുടെ വിഭാഗത്തിൽ, പുരുഷന്മാരുടെ വിഭാഗത്തിൽ പ്രത്യേക ചാമ്പ്യനായി എന്നൊക്കെയുള്ളത് വളരെ സന്തോഷകരമായിരിക്കുന്ന വാർത്തകളാണ്.
ചടങ്ങിൽ ജില്ലാ Sports Council of the Deaf secretary Pavithran T അധ്യക്ഷത വഹിച്ചു. ജില്ലാ സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി മദനൻ ടി.പി. മുഖ്യാതിഥിയായി പങ്കെടുത്തു. മാർത്തോമ സ്കൂൾ പ്രധാനാധ്യാപിക ഷീല എസ്, ജില്ലാ ബധിര Sports Council of the Deaf President Muhammad Rashad AC, joint secretary Sheeba Pavithran, Sunil T T, Shanilkumar P, Ranish A, Yamuna G Uthaman തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ Sports Council of the Deaf രക്ഷാധികാരി ജോഷിമോൻ കെ ടി സ്വാഗതവും മുഹമ്മദ് അമീൻ നന്ദിയും പറഞ്ഞു. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വെവ്വേറെ മത്സരം നടന്നു. ഓരോ വിഭാഗത്തിലും 1, 2, 3 സ്ഥാനങ്ങൾ നേടുന്ന വിജയികൾ ഒക്ടോബർ 25, 26 തീയതികളിൽ തൃശൂരിലെ വി.കെ.എൻ. മേനോൻ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന സംസ്ഥാന ബധിര ചാമ്പ്യൻഷിപ്പിൽ കാസർഗോഡ് ജില്ലയെ പ്രതിനിധീകരിച്ച് മത്സരിക്കും. News bureau, Kasaragod.